ഹലോ, അപ്പോൾ നമുക്കിന്നൊരു 3D കൊണ്ടുള്ള കുറച്ച് fruits കണ്ടാലോ? അപ്പോൾ ആദ്യം തന്നെ എനിക്ക് കിട്ടിയൊരു പണി ഞാനിതിൽ പറയുന്നുണ്ട്, നിനക്ക് അവസാനം വരെ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കോളിഫ്ലവർ ഉണ്ടാക്കാം. ശ്രദ്ധിച്ച് കേട്ടോളണം, ഇത് ഫ്രൂട്ട്സ് ഡേ ആണ്. എന്നിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ. ഇതാണ് ഞാൻ പറഞ്ഞ എട്ടിൻ്റെ പണി. ആദ്യമൊന്നും വന്ന ബുദ്ധിയായി എനിക്ക് മനസ്സിലായില്ല. ഭയങ്കര ഉണ്ടാക്കലാണ്. പേപ്പറിൽ ചുരുട്ടുന്നു, A4 sheet എടുക്കുന്നു. ആദ്യം കുറച്ച് ബോൾസൊക്കെ എടുത്തിട്ട് നമ്മൾ A4 sheet ഇങ്ങനെ കീറുന്നുണ്ട്. പേപ്പർ ഇങ്ങനെ ബോൾസ് പോലെ ആക്കിയിട്ട് ആ A4 ഷീറ്റിൽ നമ്മൾ പശ ഒട്ടിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ചുരുട്ടി വെച്ച ബോൾ ഇങ്ങനെ മടക്കി മടക്കി അങ്ങനെ കുറച്ച് ഉണ്ടകളൊക്കെ ഒന്ന് ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് വലിയ ഉണ്ട, ചെറിയ ഉണ്ട, അങ്ങനെ കുറച്ച് ഉണ്ടകൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഉച്ചഭക്ഷണം പോലും വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ പണി ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും എൻ്റെ മന്ദബുദ്ധിയായ എൻ്റെ തലച്ചോറിന് വെളിവ് വന്നില്ല ഞാൻ ഉണ്ടാക്കുന്നത് fruits അല്ല വെജിറ്റബിൾ എന്നുള്ള കാര്യം. കാരണം നമ്മൾ വലുത് വലുത് എന്നാണല്ലോ ചിന്തിക്കുന്നത്. പിള്ളേർക്ക് നമ്മൾ എന്തുണ്ടാക്കി കൊടുത്താലും ബിഗ് എന്നാണല്ലോ. യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോൾ കുറേ fruits അടിച്ചു കൊടുത്തപ്പോൾ അതിലുണ്ടായിരുന്നൊരു വീഡിയോയിൽ ഏറ്റവും വലിയ സാധനം ഞാൻ തിരഞ്ഞെടുത്തു. എന്നാൽ പൊട്ടന്മാർ അവർക്കും അറിയുന്നില്ല അതിൻ്റെ ഉള്ളൊരു വെജിറ്റബിൾ ഉണ്ടെന്നുള്ള കാര്യം. അത് ചെയ്യായിരുന്നാൽ എനിക്കും ലവലേശ ബുദ്ധി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദാ നമ്മൾ ആ പണികളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ കോളിഫ്ലവറിൻ്റെ ഇലകൾ വെട്ടിയെടുക്കാൻ പോവാണ്. നമ്മൾ വിചാരിക്കും ഞാൻ ഈ വീഡിയോ എൻ്റെ ബുദ്ധി വെച്ച് ചെയ്യണതാണ്. അല്ല, ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ എന്ത് ചെയ്യലും ഞാൻ യൂട്യൂബ് നോക്കിയിട്ടേ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് അമളി പറ്റിയത്. അങ്ങനെ ദേ നമ്മൾ ഇല എടുക്കാനുള്ള ഇതൊക്കെ വെട്ടി ഞാനൊരു ഇലയുടെ ഷേപ്പൊക്കെ കട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു ടോട്ടൽ നമ്മളൊരു 6 ലീഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ പെൻസിൽ കൊണ്ടൊന്നിങ്ങനെ വരച്ച് കൊടുത്തിട്ട്, ഏയ് സൈലൻസ് പ്ലീസ്, ആ ബാക്ക്ഗ്രൗണ്ടിലെ പിള്ളേരാണ്. അപ്പം അവർ ഇവിടെ വീട്ടിലില്ലാത്ത നേരത്തെ സ്കൂളിൽ പോയ നേരത്താണ് ഞാൻ ഉണ്ടാക്കാൻ കുത്തിയിരിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇതിൻ്റെ പീസുകളൊന്നും എനിക്ക് ജീവനോടെ കിട്ടില്ല. അങ്ങനെ ദേ നമ്മൾ വലിയൊരു ഉണ്ട ഉണ്ടാക്കി നമ്മൾ ഒട്ടിച്ച് വെച്ച ഈ സാധനങ്ങൾ ഇതിൽ ഒട്ടിക്കണം. ഞാനതിൽ ഗ്ലൂ ഗണ്ണാട്ടാണ് യൂസ് ചെയ്യണത്. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം പ്ലക്ക് അപ്പുറത്തെ സൈഡിലായ കാരണം ഞാൻ ഒട്ടിച്ചിട്ട് പിന്നെ കാണിച്ചു തരാം. അതെ, ഇങ്ങനെ ഒട്ടിച്ച് നമ്മൾ ഇങ്ങനെ സെറ്റാക്കി വന്നിട്ട് പിന്നെ നമ്മളിത് ഈ ലീഫിലാണ് പിന്നെ അടുത്ത അൽക്കുറത്ത പണികൾ. പിന്നെ ഇതിൽ ഞാൻ പെൻസിൽ കൊണ്ട് ഇങ്ങനെ ലീഫിൻ്റെ അറ്റവും കൊമ്പൊക്കെ വരച്ചു. പിന്നെ അതുകൊണ്ട് അതിൻ്റെ മുകളിൽ ഞാൻ വൈറ്റ്നർ, മുടി എന്തെങ്കിലും ഇരിക്കണമെന്ന് ആരും ചിന്തിക്കേണ്ട, കുളി കഴിഞ്ഞിട്ടുള്ള കൊലമാണ് അത്. ചുരുണ്ട മുടിക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. എനിവേ നമുക്ക് ആ ടോപ്പിക്കിലേക്ക് കിടക്കുന്നില്ല. അപ്പോൾ നമ്മൾ വൈറ്റ്നർ ഉപയോഗിച്ചിട്ട് അതിന് ചുറ്റും എന്താ വരച്ചു കൊടുത്തത് നമ്മുടെ കോളിഫ്ലവർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആ യൂട്യൂബിൽ അവർ ഈ മഞ്ഞ ആക്കി കന്നു. ഏയ് സൈലന്റ് പ്ലീസ്. എനിക്ക് എന്തിൻ്റെ പണിയായിരുന്നു, കാരണം അത് നയാ പൈസയ്ക്ക് കൊള്ളില്ലായിരുന്നു. അങ്ങനെ ഒരുവിധം ഞാൻ അതൊക്കെ ഒട്ടിച്ച് പശയൊക്കെ വെച്ച് ഞാൻ ഇലയിലും കുറച്ച് മഞ്ഞൊക്കെ തൂക്കി വിട്ടു. ഇപ്പോഴും എനിക്ക് ഉദിച്ചില്ല ഞാൻ ഉണ്ടാക്കുന്നത് വെജിറ്റബിളാണെന്നുള്ള കാര്യം. അവസാനം ഇങ്ങനെ അമ്മയ്ക്കൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ആ എങ്ങനെയുണ്ട് ഭയങ്കര സൂപ്പറല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് എനിക്ക് ഉദിച്ചത്, അല്ല ഇത് വെജിറ്റബിളല്ലേ, നമുക്ക് ഫ്രൂട്ട്സ് ഡേ അല്ലേ വേണ്ടത്. അപ്പോൾ എന്തായാലും ഞാൻ മിസ്സിന് മെസ്സേജ് അയച്ചു, മിസ്സേ ഞാൻ വെജിറ്റബിൾ ഡേക്ക് മുൻകൂട്ടി ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രൂട്ട്സ് ഡേക്കുള്ളത് കടന്നു. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ കുട്ടൻ സുന്ദരനായിട്ടിരിക്കട്ടെ. കോളിഫ്ലവർ എങ്ങനെയുണ്ട് ഭംഗിയിൽ പൊരിച്ച്, എന്തായാലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ നന്നായി പൊരിച്ച് ഉണ്ടാക്കണം.
അങ്ങനെ ഇതാ എൻ്റെ അമളിയൊക്കെ മനസ്സിലാക്കി ഞാൻ ദേ അടുത്തത് എന്തുണ്ടാക്കാം എന്ന ചിന്തയിൽ പൈനാപ്പിൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ രണ്ട് പിള്ളേരും കിൻഡർ ഗാർഡൻ സെക്ഷനിലായ കാരണം ഒരാൾക്കുള്ളത് തന്നെ അടുത്ത ആൾക്കും വരും. ഇനി നമുക്കൊരു വൈറ്റ് ബ്ലാക്ക് തീമിലുള്ളൊരു പരിപാടി വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ പുറകെ ചെയ്യാം. ദാ നമ്മുടെ കോളിഫ്ലവർ കുട്ടിയിൽ എന്നെ നോക്കി ചിരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ദേ ഞാൻ പൈനാപ്പിളിൻ്റെ തുമ്പിലും മടക്കള ഇലകളൊക്കെ വെട്ടി സെറ്റാക്കി ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതങ്ങനെ പശ വെച്ച് നമ്മളിതിങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ നിവർത്തുമ്പോൾ നല്ല ബേക്കിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും. അതാണ് എൻ്റെ തീം. ഇതും ഞാൻ യൂട്യൂബിൽ നോക്കിയതാണ്. അതൊരു സെയിം എനിക്ക് തോന്നുന്നു ഒറ്റ വീഡിയോയിൽ പല ഫ്രൂട്ട്സ് അങ്ങനെയായിരുന്നു. അതിനുശേഷം ഞാൻ ദേ ഇങ്ങനെ മഞ്ഞ പേപ്പറുകൾ ഇങ്ങനെ വെട്ടിക്കൂട്ടി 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 അപ്പോൾ നമ്മളിങ്ങനെ വെട്ടിക്കൂട്ടി അതിൻ്റെ സൈഡൊക്കെ പശ വെച്ച് ഒട്ടിച്ചിങ്ങനെ ഇങ്ങനെ റൗണ്ട് പോലെ നമ്മൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ. കോളിഫ്ലവർ തന്നെ വൻ ഇതായിപ്പോയി, എനിക്ക് വൻ ശോകമായി. പിന്നെ എനിക്ക് ഭയങ്കര മടിയായി, പെർഫെക്ഷൻ മൂടങ്ങോട്ട് പോയി. അതായത് നമ്മുടെ ചെയ്യാനുള്ള മൂഡ് പോയി. പിന്നെ സംഭവം ഞാനെൻ്റെ ഫുഡ് വരെ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാനിത് ഒരുക്കിയത്. ഇനി നമുക്ക് ഒരെണ്ണം കൂടി ഉണ്ടാക്കണം, അതാണ് സംഭവം. അത് ഒരു കോളിഫ്ലവർ ഒന്ന് ഫ്രൂട്ട്സ് ആയിരുന്നെങ്കിൽ എൻ്റെ പണി അവസാനിച്ചേനെ. ഞാനെന്നിട്ട് നെറ്റിൽ വരെ തപ്പി നോക്കി, cauliflower is vegetables or fruit. അപ്പോൾ അവരെനിക്ക് കാണിച്ചു തന്നു കോളിഫ്ലവർ is A vegetable. അപ്പം ഞാൻ തലങ്ങും മെരുങ്ങും ഒന്നും നോക്കിയില്ല. വീണ്ടും എനിക്ക് രണ്ടെണ്ണം ഉണ്ടാക്കുന്ന അവസ്ഥയിൽ ഞാൻ എൻ്റെ പൈനാപ്പിളിൻ്റെ അൽഗോരിതം പണികൾ ഇതേപടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ ഇങ്ങനെ വെട്ടിക്കൂട്ടി കുഞ്ഞ് സൈഡുകളാക്കി ഞാൻ പിന്നെ അതിനെ പശ ഒട്ടിച്ച് റൗണ്ടാക്കി. അതിനുശേഷം വേറൊരു മഞ്ഞ പേപ്പർ എടുത്തിട്ട് നമ്മൾ പൈനാപ്പിളിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നമ്മൾ മുന്നേ ചെയ്ത് വെച്ച ഇല എടുത്തിട്ട് റൗണ്ടാക്കി ഷേപ്പാക്കി വെച്ചു. അതിനുശേഷം പശ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർങ്ങനം ചർങ്ങനം പുറങ്ങനം നമ്മൾ പശ വെച്ച് ഒട്ടിച്ചിട്ട് അതുമേ നമ്മൾ ആ റൗണ്ടാക്കി വെച്ച മഞ്ഞ പേപ്പർ ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്തത്. സംഭവം എനിക്ക് മടിയായി തുടങ്ങി. കണ്ടാ ഞാൻ ദേ റൗണ്ടാക്കി വെച്ച പേപ്പറുകൾ ഇതിലെനിക്ക് രണ്ട് മൂന്നെണ്ണം വേറെ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ പേപ്പർ ഒട്ടിച്ച് വയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞ പേപ്പർ എടുത്തിട്ട് ചെറുതാക്കി വെട്ടിയത്. നമ്മൾ പൈനാപ്പിളിൻ്റെ ഷേപ്പ് ചെറുതാക്കിയിട്ട് വെട്ടി നമുക്ക് ചെറിയ റൗണ്ടുകൾ വെച്ചാൽ മതി. വലിയ ഡെക്കറേഷൻ ചെയ്ത് വലുതാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ പേപ്പറുകൾ വീണ്ടും കട്ട് ചെയ്യേണ്ടി വരും. അപ്പം എൻ്റെ ക്ഷമ നശിച്ച കാരണവും എൻ്റെ വെജിറ്റബിൾ കുളമായി പോയ കാരണവും ഞാൻ അധികം നേരം ഇരിക്കാൻ കുത്തിയിരുന്നില്ല. അതെ ഇതുപോലെ പൂങ്കുല പോലെ ഞാനിത് അതിൻ്റെ തുമ്പൊക്കെ വെച്ച് സംഭവം ഇത് എവിടെ ഒട്ടിക്കേണ്ടതെന്നുള്ള സൈഡ് ഞാൻ മറന്നുപോയി. അതാണ് തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും മറിഞ്ഞൊക്കെ ഞാൻ നോക്കണത്. അങ്ങനെ ഏതെങ്കിലും ഒരു സൈഡ് വെച്ച് ഒട്ടിച്ച് ഞാനത് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി ഇത് കഴിഞ്ഞാൽ അടുത്ത ഫ്രൂട്ട് ഏതുണ്ടാക്കുന്നുള്ള ചിന്ത എനിക്കുണ്ടായിരുന്നു. പശ വെച്ച് ഒട്ടിക്കാൻ എനിക്ക് എന്തോ വിശ്വാസക്കുറവുള്ളതുകൊണ്ട് ഞാനത് സ്റ്റാപ്ലർ വെച്ച് ഫിക്സ് ചെയ്തു. പിന്നെ ഒന്നും നോക്കില്ല, പശ വെച്ച് അങ്ങോട്ട് ഒട്ടിച്ചു. അതിൻ്റെ ഇടയിലൊക്കെ ഒത്തിരി വൃത്തികേടൊക്കെ വന്നെന്നുണ്ടെങ്കിലും പിന്നെ ഞാൻ പെർഫെക്ഷൻ ഒന്നും നോക്കിയില്ല. കാരണം ഈ വീഡിയോയുടെ അവസാനം മുതൽ ഫസ്റ്റ് മുതൽ എൻഡിങ് വരെ ഞാൻ പറയും ഞാനുണ്ടാക്കിയത് വെജിറ്റബിളായിരുന്നു എന്ന്. അങ്ങനെ ദേ നമ്മുടെ പൈനാപ്പിളൊക്കെ അടുത്ത് സെറ്റായിട്ട് അടുത്ത് ഞാൻ ഉണ്ടാക്കുന്നതാണ് വാട്ടർ ലെമൺ. വാട്ടർ മെലണാണോ ലെമണാണോ? ആ അങ്ങനെ നമ്മുടെ തണ്ണിമത്തൻ നമ്മുടെ കോളിഫ്ലവർ എന്നെ നോക്കി ചിരിക്കുന്നോ. അങ്ങനെ ഞാൻ ഒരു ഗ്രീൻ പേപ്പറും വൈറ്റ് പേപ്പർ, റെഡ് പേപ്പർ, വീണ്ടും ഒരു ഗ്രീൻ പേപ്പർ എടുത്ത് ഞാൻ എൻ്റെ തണ്ണിമത്തനുള്ള പണികൾ ആരംഭിച്ചു. ആദ്യം തന്നെ ഗ്രീൻ വലിയൊരു റൗണ്ടിൽ കട്ട് ചെയ്തു, അതിലും കുഞ്ഞു റൗണ്ടിൽ വെള്ള പേപ്പർ കട്ട് ചെയ്തു, അതിലും കുഞ്ഞു റൗണ്ടിൽ ഞാൻ റെഡ് പേപ്പർ കട്ട് ചെയ്തു. അങ്ങനെ മൂന്ന് പേപ്പറും കട്ട് ചെയ്തതിന് ശേഷം ഞാൻ സെൻറ്ററിൽ കറുത്തതുകൊണ്ട് കുത്തു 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 കുത്താക്കിയപ്പോഴാണ് ഞാൻ വീഡിയോ വീണ്ടും ശ്രദ്ധിച്ചത്. കുത്തു കുത്തു കുത്തല്ല, മഴത്തുള്ളി പോലത്തെ ഡ്രോപ്സ് ആണെന്നുള്ളത്. നമ്മൾ ഒട്ടിച്ച് വന്നപ്പോൾ റെഡിന് ഇത്തിരി വലിപ്പം കൂടിപ്പോയി. അപ്പോൾ ഞാൻ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ നിരപ്പാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കുറച്ച് ടൈം എടുത്തിട്ട് ഭാഗ്യം വലിയ തണ്ണിമത്തനൊന്നും എടുക്കാൻ ഇല്ലെങ്കിൽ ഞാൻ കുത്തിട്ട് കുത്തിട്ട് ഞാൻ ചെത്തേനെ. അങ്ങനെ അതേ പശയൊക്കെ ഒട്ടിച്ച് മൂന്ന് സൈഡ് ഒട്ടിച്ച് ഞാൻ പറഞ്ഞ പോലെ ബ്ലാക്ക് സ്കെച്ച് എടുത്ത് നമ്മൾ കുത്തു കുത്തു പണികൾ, അൽക്കുരുത്തി പണികൾ, അടുത്ത അൽക്കുരുത്തി പണികൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഇത് മറ്റേ ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിക്കുക എന്നുള്ളത് വലിയ പോസിബിൾ ആയിരുന്നില്ല. കുറച്ച് പണിയെടുക്കേണ്ടി വന്നു. കാരണം ഗ്ലൂ ഗണ്ണ് കുറച്ചെടുത്തേക്കുമ്പോഴേക്കും ചൂടാവും, പിന്നെ അത് നമ്മൾ എടുത്ത് ഒട്ടിക്കാൻ വരുമ്പോഴേക്കും അതിൻ്റെ പശ വിട്ട് അത് ഒരുമാതിരി സ്റ്റിക്കായി പോലെയുണ്ട് കേട്ടോ. ആദ്യം ഞാൻ തന്നെ കുത്തു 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 കുത്താണ് ആദ്യം ചെയ്തത്. പിന്നെ ഒരു കയ്യിൽ വീഡിയോയും ഒരു കയ്യിൽ ഇതായി കാരണം എനിക്ക് അധികം എടുക്കാൻ പറ്റിയില്ല. ഞാൻ പിന്നെ ഓഫ് ചെയ്ത് എൻ്റെ പണി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ എടുത്തത്. അങ്ങനെ ദേ നമ്മളതിങ്ങനെ മടക്കുകയാണ്. മൂന്ന് പേപ്പർ ഒട്ടിച്ചുകൊണ്ട് അത്യാവശ്യം കുറച്ച് കട്ടിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേറൊരു ഗ്രീൻ പേപ്പർ വെച്ച്, സൈലൻറ്റ് പ്ലീസ്, അവിടെ ഇരിക്കേ, 9 എഴുതിയേ, 9 കംപ്ലീറ്റ് ചെയ്തേ. ഇപ്പം ഞാൻ വോയിസ് കൊടുക്കണത് അവർ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷമാണ്, അതാണ് ഇവന്മാരുടെ സൗണ്ട്. അപ്പം നമ്മളിതിങ്ങനെ ഉച്ചയ്ക്ക് ചെയ്ത പണിയാണ്. ഈ പരിപാടി തീരുമ്പോഴേക്ക് ഏകദേശം 3 മണി ഉണ്ടാവും. അവർ 4 മണിക്ക് എത്തുമ്പോഴേക്കും അവർക്ക് ചായ ഇതൊക്കെ വെക്കാൻ പോയി. പിന്നെ ഞാൻ ഇപ്പോഴാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് വിശന്നിട്ട് ഞാൻ ചോറുണ്ട് വന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത പണി ഒപ്പിച്ചത്. അങ്ങനെ ഇതൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി. അങ്ങനെ നമ്മുടെ തണ്ണിമത്തനും പൈനാപ്പിളും നമ്മുടെ കോളിഫ്ലവറും അങ്ങനെ റെഡി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഒറിജിനാലിറ്റി? എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടമായത് എൻ്റെ കോളിഫ്ലവറാണ്. പൈനാപ്പിളേക്ക് ഇഷ്ടമായില്ല. മൂന്നാമതാണ് എനിക്ക് പൈനാപ്പിൾ. സെക്കൻഡ് തണ്ണിമത്തന് കൊടുത്തു, ഫസ്റ്റ് ഞാൻ കോളിഫ്ലവറിന് കൊടുത്തു. അപ്പോൾ ടാറ്റാ.